ഇപ്പൊ അരമണിക്കൂറിന് അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിരുന്ന് പോവോ?
അത് അരമണിക്കൂർ അരമണിക്കൂർ മുമ്പേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഞങ്ങൾ നെഞ്ഞത്തോട് കയറ്റി കൊണ്ടുവരും. സാർ ഇറങ്ങാറുന്ന നേരത്തേക്ക്.
മദ്യപിച്ച് പൊലീസ് ജീപ്പ് ഓടിച്ച് അപകടം വരുത്തി നിർത്താതെ പോയ എ എസ് ഐയെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞുവെച്ചു. മലപ്പുറം വടക്കാങ്ങര കാളാവിലാണ് സംഭവം. മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനനാണ് മദ്യപിച്ച് പോലീസ് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയത്.
പിന്നെ ഇക്കാൻ വെച്ചാ എവിടുക്കാ ഞാൻ എവിടുക്കാ പോണൂന്ന്.
നിങ്ങൾ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ ഇറങ്ങി, സാറേ ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
നിങ്ങളെ പോകാൻ പറ്റില്ല.
നാട്ടുകാർ മങ്കട പോലീസിനെ വിളിച്ചു വരുത്തിയതിനെ തുടർന്ന് ഇയാൾക്കെതിരെ കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. എ എസ് ഐ മദ്യപിച്ചോടിച്ച ജീപ്പ് കാറിലിടിക്കുകയായിരുന്നു. അപകടമുണ്ടായിട്ടും ജീപ്പ് നിർത്തിയില്ല. മറ്റൊരു ബൈക്കിന് നേരെയും ജീപ്പ് കുതിച്ചെത്തിയെങ്കിലും ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടു. അപകടമുണ്ടാക്കി നിർത്താതെ പോയ വാഹനം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ പിന്തുടരുകയായിരുന്നു.
ഇപ്പൊ അരമണിക്കൂറിന് അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? നിങ്ങളെ ഡ്യൂട്ടി ഇല്ല. സാറേ നോക്ക്.
പേരെന്താ? നിങ്ങളെ പേരെന്താ? എന്താ ഡ്യൂട്ടി അന്വേഷിക്കാലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലുണ്ട്? ഏത് സ്റ്റേഷനിലുണ്ട്?
മങ്കടത്തല്ല.
പങ്കെടുത്തല്ല.
ഏ
പൊലീസ് ജീപ്പ് വഴിയിൽ തടഞ്ഞ് എ എസ് ഐയോട് സംസാരിച്ചപ്പോഴാണ് ഇയാൾ മദ്യപിച്ചിട്ടുള്ളതായി നാട്ടുകാർക്ക് മനസ്സിലായത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിക്കും വിവരം നൽകി. തുടർന്ന് മങ്കട സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി എ എസ് ഐയെ കൊണ്ടുപോയി.
മലപ്പുറം എസ് പി കുറിച്ചാൽ മതി, തീരുമാനം പുറണ്ടാവും.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ?
എസ് പി നമ്പർ, എസ് പിന്റെ ഡയറക്റ്റ് നമ്പറുണ്ട്.
വിളിച്ചു പറ.
വലിയ.
നമ്പർ വണ്ടി നമ്പറാണ്. ഇത് മംഗള സ്റ്റേഷൻ നിങ്ങൾ മംഗള നമ്പർ നമുക്കറിയില്ലേ?
ഇടിയേറ്റ കാറിന്റെ ഉടമയുടെ പരാതി പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു.